ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ കാനഡ ഡേ ആണ് കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യുന്ന ദിവസമായതുകൊണ്ട് നമ്മൾക്കൊന്ന് പുറത്ത് പോകാമെന്ന്. അപ്പോൾ എവിടെ പോകുമെന്ന് ആലോചിച്ചിരിക്കുമ്പോൾ നയാഗ്ര ഫോൾസിൽ പോകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു രണ്ട് മണിക്കൂറുണ്ട്, ഞങ്ങൾ നയാഗ്ര ഫോൾസിലേക്ക് പോകാൻ തീരുമാനിച്ചു. അവിടെ ഏഹ്, കുറച്ച് പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്, വർണ്ണമഴയൊക്കെ ഉണ്ടെന്ന് കേട്ടപ്പോൾ പിന്നെ എന്തായാലും അവിടെ പോയി വർണ്ണമഴയൊക്കെ കാണാമെന്ന് വിചാരിച്ചു. കറക്റ്റ് നേരത്ത് തന്നെ ഞങ്ങൾ അവിടേക്ക് എത്തി. പത്ത് മണിക്കിന് വർണ്ണമഴ. അപ്പോൾ അതൊക്കെ കാണാമെന്നുള്ള ഇതിലാണ് ഞങ്ങൾ പോയത്. അവിടെ ചെന്നപ്പോൾ ഒരുപാട് ആൾക്കാർ ഇത് കാണാനായിട്ട് വന്ന് നിൽക്കണുണ്ടായിരുന്നു. വർണ്ണമഴ കാണാനുള്ള ആ ഒരു ഇതിൽ നിൽക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ് ഞങ്ങൾ ഈ ഫോൾസിൻ്റെ ലൈറ്റിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് കുറച്ച് നേരം ഇവിടെ ചിലവഴിച്ചു. ഈ ഫോൾസിൽ കളറ് മാറി മാറി വരുന്നുണ്ട് ലൈറ്റ്. ഇത് രാത്രി കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നയാഗ്ര ഫോൾസ് പകൽ കണ്ടാലും ഭംഗി തന്നെയാണ്, രാത്രി കണ്ടാലും ഭംഗി തന്നെയാണ്. പകലാവുമ്പോൾ നമുക്ക് കുറച്ചും കൂടി എൻജോയ് ചെയ്യാൻ പറ്റും. ഇവിടെ ബോട്ടിങ് സൗകര്യങ്ങളും നമ്മളെ ഫോൾസിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകും. ഞാൻ മുന്ന് നയാഗ്ര ഫോൾസിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, പകൽ ഞങ്ങൾ പോയിട്ട്. ഞാനിപ്പോൾ ഇവിടെ രണ്ടാമത്തെ തവണയാണ് കേട്ടോ വരുന്നത്. രാത്രി വന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇന്ന് ഞങ്ങൾ രാത്രി പോരാന്ന് വെച്ചു.
ഞങ്ങളെത്തി കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും വർണ്ണമഴ തുടങ്ങി. കറക്റ്റ് നേരത്തെ തന്നെ ഞങ്ങളിവിടെ എത്തി. ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഏകദേശം രണ്ട് മണിക്കൂറുണ്ട് നയാഗ്രയിലേക്ക്. അപ്പം ഞങ്ങളത് കണക്ക് കൂട്ടിയിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ വർണ്ണമഴയും കാണാൻ പറ്റി. ഒരുപാട് പേര് ഇവിടെ തിങ്ങി നിൽക്കണുണ്ടായിരുന്നു ഇത് കാണാനായിട്ട്. നമ്മൾ നാട്ടിൽ നിന്ന് പോന്ന് കഴിയുമ്പോൾ നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. വല്ലപ്പോഴും കിട്ടുന്ന കാഴ്ചകളല്ലേ ഇതൊക്കെ. അപ്പോൾ അത് കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് നിൽക്കണുണ്ടായിരുന്നു.
രാത്രി വരുമ്പോഴത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ലൈറ്റ് ഇട്ടത് കാണാൻ പറ്റും. പകൽ വന്നു കഴിഞ്ഞാൽ ഈ ഫോൾസിൻ്റെ ശക്തിയും വെള്ളം ഒഴുകുന്നതൊക്കെ നല്ല ഭംഗിയിൽ നമുക്ക് വീഡിയോ പിടിക്കണമെങ്കിൽ പകൽ തന്നെ വരണം. രാത്രി നമുക്കത് ക്ലിയറായിട്ട് കിട്ടില്ല. എന്നാലും ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെ താഴേക്ക് പിടിച്ചിട്ടുണ്ട്. എത്രത്തോളം ക്ലിയർ ആയിട്ടുണ്ടെന്ന് അറിയുന്നില്ല വീഡിയോയിൽ. കണ്ട ആ ലൈറ്റ് ഇങ്ങനെ വരുമ്പോൾ താഴേക്ക് വെള്ളം കുതിച്ചൊഴുകണത് കാണുന്നുണ്ട് കുറേശ്ശെയായിട്ട്. ക്ലിയറായിട്ട് നമുക്ക് അത് വീഡിയോ കിട്ടണില്ല രാത്രി ആയതുകൊണ്ട് തന്നെ. പിന്നെ ഫോൾസിൻ്റെ സൈഡിലേക്ക് മുഴുവൻ ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ട് അതും നല്ല ഭംഗി തന്നെയാണ്. അപ്പോൾ പൂക്കളൊക്കെ നമുക്ക് ആസ്വദിക്കണമെങ്കിൽ പകൽ വന്നാലാണ് ഇതുപോലെയുള്ള ചെടികളും അവിടുത്തെ കാര്യങ്ങളൊക്കെ കൂടുതൽ ആസ്വദിക്കാൻ പറ്റുള്ളൂ. രാത്രി വരുമ്പോൾ ചെടികളുടെ ഭംഗിയൊന്നും നമുക്കറിയാൻ പറ്റില്ല. എന്നാലും ഞാൻ ഈ പൂക്കളൊക്കെ ഒന്ന് വീഡിയോ പിടിച്ച് നമ്മൾ ഫോൾസിലേക്ക് പോണ വഴിയിൽ ഉള്ള ചെടികളൊക്കെ കേട്ടാ ഇത് കാണുന്നത്. ഒരുപാട് പൂക്കൾ അവിടെ റോഡ് സൈഡിലൊക്കെ നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നാട്ടിലത്തെ നമ്മുടെ ഹൈഡ്രാഞ്ചി പൂക്കളാണ് ഈ കാണുന്നത്. എന്തോരം പൂവാണ് ഒരേ ചെടിയുമേലുന്ന ഹൈഡ്രാഞ്ചി പൂക്കളും പെറ്റൂണിയൊക്കെ ഈ പൂക്കൾ. നയാഗ്ര ഫോൾസിൻ്റെ ചുറ്റുമുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇവിടെ ഒരു കാസിനോ ഉണ്ട്, അതേപോലെ തന്നെ സ്കൈലോൺ ടവർ എന്ന് പറയുന്ന ടവറാണ് ഈ കാണുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ടവറിൻ്റെ മേലേക്ക് നമ്മളെ കൊണ്ടുപോകും. അതിന് ഇവരൊരു ചാർജൊക്കെ ഈടാക്കുന്നുണ്ട്. അതിൻ്റെ മേലെ ചെന്ന് കഴിഞ്ഞാൽ നയാഗ്ര ഫോൾസ് മൊത്തം നമുക്ക് കാണാൻ പറ്റും ആ ടവറിൻ്റെ മേലേക്ക് പോയി കഴിഞ്ഞാൽ. പിന്നെ വർണ്ണമഴയൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും തിരിച്ചു പോയിട്ട് ആ ഒരു കുറച്ച് സമയത്തെ വർണ്ണമഴ കാണാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ക്രൗഡ് ഇവിടെ ഉണ്ടായിരുന്നത്. ആൾക്കാരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഒരു തിരക്കുമില്ല, ഒന്നുമില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ച് കുറച്ച് നേരം കൂടെ ഇവിടെ ചിലവഴിച്ചിട്ട് പോവുക, എന്തായാലും വന്നതല്ലേ, രണ്ട് മണിക്കൂർ കാറ് ഡ്രൈവ് ചെയ്ത് ഞങ്ങൾ വന്നതാണ് രാത്രി. അപ്പം പിന്നെ സാവധാനം പോവാന്ന് വെച്ച് കുറച്ച് നേരം ഞങ്ങളിവിടെ നിന്നു. കുറേ ആൾക്കാരൊക്കെ പോയി, കുറച്ച് പേര് മാത്രമായി. അപ്പം നമുക്ക് പിന്നെ പതുക്കെ വീഡിയോ പിടിക്കാനും അതേപോലെ തന്നെ ഫോൾസിൻ്റെ ഭംഗി, ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സൊക്കെ പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ പിന്നെ വേറെയാവും. ഈ ഒരു ലൈറ്റിൻ്റെ ഇതാണ് കേട്ടോ ഫോൾസിലേക്ക് വരുന്നത്. ഫോൾസിൻ്റെ എതിർവശത്തായിട്ടാണ് ഈ ഒരു ലൈറ്റുകളൊക്കെ പിടിപ്പിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ലൈറ്റ് കളർ മാറുന്നതിനനുസരിച്ച് നമ്മുടെ ഫോൾസിൻ്റെ വെള്ളവും കളറും മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഓരോ കുറച്ച് കുറച്ച് സമയം കഴിയുമ്പോൾ ഇതിന് വേറെ വേറെ ലൈറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. കുറേ നേരം ഞങ്ങൾ ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് ഇവിടെ നിന്നു. എന്താ ഭംഗി നോക്കിയേ. പിന്നെ നമ്മൾ രാത്രി വന്നു കഴിയുമ്പോൾ വെള്ളത്തിൻ്റെ ഇത് ഒഴുക്ക് ശക്തിയൊന്നും നമുക്കറിയാൻ പറ്റില്ല, താഴെ കുത്തി ഒഴുകണതൊന്നും. അതിന് നമ്മൾ പകൽ തന്നെ വരണം. അതേപോലെ തന്നെ ഫോൾസിൻ്റെ അവിടെ നിന്ന് ഫോട്ടോസ് എടുക്കാനും ആ ഒരു ഭംഗി കിട്ടണമെങ്കിൽ പകൽ വന്നാൽ തന്നെ പറ്റുള്ളൂ. രാത്രി വന്നാൽ നമുക്ക് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് കാണാൻ പറ്റും. ഈ ഫോൾസിൽ ഇങ്ങനെ കളറ് മാറിയിട്ടുള്ള ലൈറ്റുകൾ വരുന്നതും പിന്നെ ഫോൾസിന് ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ രാത്രി ലൈറ്റ് ഇടുമ്പോൾ വേറെ ഒരു ഭംഗിന്. ഫോട്ടോസും ഇതൊക്കെ എടുക്കാനൊന്നും നമുക്ക് രാത്രി വന്നാൽ പറ്റില്ല, അത്ര അങ്ങോട്ട് ക്ലിയർ ആവില്ല. ഞാൻ തന്നെ ഇപ്പോൾ ഫോൾസിൻ്റെ വെള്ളം കുത്തി ഒഴുകുന്നുണ്ട് കുറേ എടുക്കാൻ നോക്കി, അതങ്ങോട്ട് എനിക്ക് കിട്ടണുണ്ടായില്ല വീഡിയോയിൽ. എത്രത്തോളം ക്ലിയർ ആയിന്നൊന്നും അറിയുന്നില്ല, കുറച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ.
നയാഗ്രയിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഫോൾസ് ഇവിടെ നിന്ന് കാണാൻ പറ്റും. അത് ഒരെണ്ണം അമേരിക്കയിൽ നിന്നുള്ള നയാഗ്ര ഫോൾസും ഒന്ന് കാനഡയുടെ സൈഡുള്ള നയാഗ്രയാണ് ഈ കാണുന്നത്. ഈ വലുതായിട്ട് കുത്തിയൊഴുകുന്നത് കാനഡ പാർട്ടാണ് കേട്ടോ. കാനഡയുടെ സൈഡിലുള്ള നയാഗ്ര ഫോൾസാണ് വലുതായിട്ട് വെള്ളം കുത്തിയൊഴുകുന്നത് കാണുന്നത്. പിന്നെ ചെറുതായിട്ട് ദൂരെ നിന്ന് കാണുന്നത് അമേരിക്കയുടെ സൈഡാണ്. കാനഡയിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് സൈഡിലുള്ള നയാഗ്ര ഫോൾസും കാണാൻ പറ്റും എന്നുള്ളതാണ് ഒരു വലിയൊരു പ്രത്യേകത.
അങ്ങനെ ഇന്നത്തെ ദിവസം ഞങ്ങളുടെ അടിപൊളിയായിരുന്നു കാനഡ ഡേ.
ഞങ്ങളിനിപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു പോകാമെന്നാണ് വിചാരിക്കുന്നത്. രാത്രി സമയം ഒന്നര കഴിഞ്ഞു. ഇനി വീട്ടിലെത്തുമ്പോൾ രണ്ട് മണിക്കൂറത്തെ ഡ്രൈവ് ഉണ്ട്. അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ പോണ്. പോണ വഴിക്കൊരു കാഴ്ച കണ്ടു കേട്ടാ. ഇത് നയാഗ്ര ഫോൾസിൻ്റെ അടുത്ത് തന്നെ ഒരു ഹിസ്റ്ററി മ്യൂസിയം ഉണ്ട്. അപ്പോൾ വഴിയിൽ കണ്ടതാണ് ഫോൾസിൻ്റെ പുറത്തേക്ക് കടന്നപ്പോൾ. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. കാറിലിരുന്ന് തന്നെ ഞാനത് വീഡിയോ പിടിച്ചതാണ്. ഉൾവശമൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ല. പെട്ടെന്ന് കണ്ടപ്പോൾ അത് പിടിച്ചെടുത്തതാണ്. നയാഗ്ര ഫോൾസ് ഹിസ്റ്ററി മ്യൂസിയം എന്ന് ഇവിടെ വലുതാക്കി എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളായി ഇനിയും വരാം. എല്ലാവർക്കും ബൈ ബൈ.